സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കീശേരി അങ്ങാടിയിലാട്ടോ. ഞാനിങ്ങനെ കീശേരി അങ്ങാടിക്ക് വന്നപ്പോഴേ ഒരു വയസ്സായൊരു മനുഷ്യനിതാ ഒരു കയ്യിൽ എന്താണെന്ന് അറിയില്ല, എന്തോ ഒരു ചെടിയോ ഇനി എന്താ തയ്യോ എന്താണെന്നറിയില്ല, പിടിച്ചിങ്ങനെ ഈ വയസ്സ് കാലത്തും മൂപ്പരിങ്ങനെ ഇതാ നടന്നിങ്ങനെ വരിക കേട്ടോ. എന്താ സംഭവം നമുക്ക് മൂപ്പരിനെ ചോദിച്ചു നോക്കാം. കാക്കാ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വല്യാപ്പ, എന്താണ് ഇതിലില്ലേ?
ഇത് മുളകും തയ്യാ, മുളകും തൈ.
മുളകും തയ്യോ? എന്താ നിങ്ങൾ ഇത്രയും എല്ലാ മഴ പെയ്യണ സമയത്ത് നിങ്ങളെ കയ്യിൽ എന്താ സംഭവം?
ഇത് മുളകും കാന്താരി, കാന്താരി കാന്താരി തയ്യാ.
ആ, കാന്താരി തയ്യോ?
ആ ആ, മുളകും തൈ.
മുളകും തൈ. നിങ്ങൾക്ക് ഇതിന്റെ കച്ചവടം ഉണ്ടോ?
ആ, കച്ചവടമുണ്ട്.
ആ,
കച്ചവടം ഉണ്ടാക്കി തന്നെയല്ലേ.
നിങ്ങൾ ഇത്രയും വലിയ മയത്തൊക്കെ ഇങ്ങനെ ഇത്ര എത്ര വയസ്സായി ഇപ്പൊ നിങ്ങൾക്ക്?
75, 76ആയി.
75 76 വയസ്സായോ? ഈ ഒരു സമയത്തൊക്കെ ഇപ്പൊ തോരാത്ത മയത്തൊക്കെ ഇതും പിടിച്ചിങ്ങനെ നടക്കണ്
26 വയസ്സ്. അതിപ്പോ ഞാൻ അങ്ങോട്ട് പോന്നാലേ ഇപ്പൊ ഇല്ലാത്തോട്ടല്ലേ നടക്കുന്നത്.
തന്നെ. അങ്ങനല്ല, അപ്പൊ കൊടിയും കാര്യമൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
ഇപ്പം കൊട കൊട ഉണ്ടാപ്പം കയ്യില്.
ആ, ഇതിപ്പോ കാന്താരി തൈയായ സംഭവം.
ആ ആ,
എത്ര ഇതിനെ ഒരു തൈക്ക് വാങ്ങണേ?
തൈക്ക് ഒന്നിന് 5 ഉറുപ്പ്യക്കായിട്ട് വാങ്ങി ഇപ്പൊ രണ്ടെണ്ണം കൊടുക്കണ്.
വല്യാപ്പ 5 ഉറുപ്പൊക്കെ തൈ കൊണ്ടുവരാൻ നിങ്ങൾക്ക് മുതലാവുമോ?
വന്നിട്ടാ മുതലായിട്ടാ.
അതൊരു
ആർക്കാ മുതലായത്?
10 റുപ്യക്ക് 20 റുപ്യക്കൊക്കെ കൊടുത്തൂടെ?
ഒന്നോ ആ കൊടുത്തു.
ആ
ആ നാളെ കിട്ടൂലപ്പം.
തന്നെ. നിങ്ങൾ കുറേ കാലം എങ്ങനെ തൈ കച്ചവടമൊക്കെ ആയിട്ട്
ആ, ഇത് 10 റുപ്യൊക്കെ അപ്പം 50 എണ്ണമൊക്കെ ഓടിക്കുന്ന ഒരു കാലം
തന്നെ.
നമ്മൾ 10-20 കൊല്ലം മുമ്പ്.
80 വയസ്സോളായാലും ഇപ്പൊ
ആ, എന്നതാണ്
നിങ്ങൾക്ക് ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ല ഇങ്ങനെ കൊണ്ടിറക്കാൻ?
ഇപ്പൊ ഉണ്ട്, കാലിന് മുട്ടിനുണ്ട്, മുട്ടിന് വയ്യ വയ്യ അതെല്ലാം ഉണ്ട്.
ആ
അപ്പൊ അവിടെ കുത്തുന്നപ്പോ അങ്ങനെ ഒന്ന് നടന്നു നോക്കിയതാ.
തന്നെ തന്നെ. പെരയിലിങ്ങനെ വെറുതെ ഇരുന്നപ്പം തന്നെ. പഴയ കാലത്ത് എന്ത് പരിപാടി നിങ്ങൾക്ക് മുമ്പൊക്കെ?
പഴയ കാലത്ത് കൃഷിപ്പണി തന്നെ.
കൃഷിപ്പണി നെയ്ഞ്ഞ്. ഇതിപ്പോ മുളക് തൈ നിങ്ങളെ വീട്ടിലുണ്ടാക്കണം
ആ, വീട്ടിലുണ്ടാക്കിയാൽ ഞാൻ ചേടായി വെള്ളത്തൊക്കെ കൊണ്ടുപോയി.
തന്നെ?
ചേടായി മേലാറ്റൂര്, വടകര വടക്ക കൊണ്ടുപോയി കച്ചവടം ചെയ്തു.
ആ ആ, ഈ മുളകും തയ്യോ?
ആ, വടകര കൊണ്ടുപോയി.
ആ ആ, ഈ മുളകിൻ്റെ പ്രത്യേകത എന്താ?
പ്രത്യേകത തന്നെ ഈ കാന്താരി നമ്മുടെ ആർട്ടിനോടും പറ്റുന്ന സാധനം.
ആസ്മ
ആ ആർട്ടിലൊക്കെ ഉണ്ടാവില്ല അതിൻ്റെ ഇത് കഴിച്ചു കൂട്ടിയാ.
തന്നെ.
ആ, അത് നോക്കാൻ അത് മുളക് പച്ചമുളക് മാസത്തിലൊന്ന് ഒരിക്കൽ ഒരു മുളക് കടിച്ചു കൂട്ടിയാൽ മതി, ആർട്ടിലൊക്കെ ഉണ്ടാവില്ല.
ആ തന്നെ. ആ, അത് ശരി.
ആ, കാന്താരി ആ മറ്റേന് കിട്ടൂല.
ഇത് കൂടുതൽ ചിലവല്ലേ കൊണ്ടുപോയാൽ?
ആ, കൂടി ചെലവുണ്ട്. അപ്പം അതിനൊന്നും കൊണ്ടാൻ കഴിയില്ല. അപ്പം നമുക്കിപ്പം
നിങ്ങൾ എപ്പോൾ പോന്നാ വീട്ടിൽ നിന്ന്?
ഞാൻ ഇപ്പം അവിടെ ഉച്ചൻ്റെ ശേഷം പോന്നാ.
വീട് എവിടെയാണ്?
വീട് ചെമ്പ അവിടെ പാലോടിൻ്റെ വേണ്ട അപ്പുറം വെള്ളേരിയല്ല, പാലോടിൻ്റെ വീട് കണ്ടിട്ടില്ലേ, അതിൻ്റെ അപ്പുറത്താണ് അബ്ദുറഹ്മാൻ.
വെള്ളേരിയോ? ആ ആ, അതിൻ്റെ ഇടയ്ക്ക് പേര് വയ്ക്കാൻ മറന്നല്ലോ. അബ്ദുറഹ്മാൻ. വേറെന്തൊക്കെയാ വീട്ടിൽ വിശേഷം?
വീട്ടിൽ വേറെ ഒക്കെ മക്കളൊക്കെ കെട്ടിച്ച് പോയി.
ആ ആ, ഇപ്പൊ റാത്താണോ?
ഒക്കെ മക്കളെ 8 മക്കളുണ്ട്, അതൊക്കെ കെട്ടിച്ച് പോയിന്ന്.
തന്നെ. ആ ആ, അപ്പൊ ആ പുഞ്ചിരി കാണാനേ നല്ല വട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഞാനേ കുറേ നേരത്തെ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ കയ്യിലേ ഒരു തയ്യൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണേ. എങ്ങനെ ആൾക്കാർ സമീപിക്കുക അത് പറഞ്ഞിട്ട് എങ്ങനെ എന്താ ചോദിക്കുക ആൾക്കാരുണ്ട്?
അതായത് ആ കാന്താരി വെച്ച് കൊടുക്കതാണ്, അത് പറഞ്ഞ് കൊടുക്കതാ.
കാന്താരി തൈ വേണമെന്നോ?
അത് ചോദിച്ചിരുന്നവരുണ്ട്.
തന്നെ. ആ
പിന്നെ പച്ചമുളക് മറ്റാ പീഡിയനെ മുളകുണ്ട്, അത് ചോദിച്ചു.
ആ
അതില്ലതില്
ഇല്ല. ഇനി എപ്പോഴപ്പോ ഇത് കച്ചവടം മതിയാക്കി പോവാ
ഇപ്പം പോവുക തന്നെ. അപ്പോണ പോക്ക് പോവുക.
തന്നെ?
അപ്പൊ അതെങ്ങനെയാ പോവുക? ഇതിപ്പോ ഉണ്ടല്ലോ ഇതിനകത്തോ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അദ്രാമാക്കാക്കിയിട്ടത് അല്ലേ? അദ്രാമാക്കല്ലേ പേര് തന്നെ? പാവം അദ്രാമാക്കല്ല, വല്യാപ്പ. ഞാൻ വല്യാപ്പന്ന് വിളിച്ചോട്ടെ?
വലിയ പ്രശ്നം.
വല്യാപ്പാൻ്റെ പ്രായമൊക്കെ ആയില്ലേ നിങ്ങൾക്ക്?
ആ 50 വയസ്സായ കുട്ടികളുണ്ട്.
ഇനി എന്താ വല്യാപ്പ വിളിക്കണേന്? തന്നെ 50 വയസ്സായ മക്കളുണ്ടല്ലേ?
ആ
അപ്പൊ ഇൻ്റെ അത്ര പോകുന്ന മക്കളുണ്ടല്ലേ? എല്ലാവരുടെ വയസ്സ് പ്രായമുള്ള മക്കളുണ്ട് നിങ്ങൾക്ക്.
ആ വലിയ മക്കളൊക്കെ 50 വയസ്സായിരുന്നു.
അപ്പം ആ തന്നെ. അപ്പൊ ഞാനെന്താരോ, നിങ്ങളെ നല്ല മയണല്ലെന്ന് അല്ലേ?
ഇത് ഒന്നൊക്കെ മഴ ഉണ്ടായുണ്ട്.
മഴ എങ്ങനെയുണ്ടെന്ന് തന്നെ?
അപ്പം അതിലടുത്ത മഴ അധികം കൊണ്ടാൽ ചട്ടോളം എല്ലാവരും കൊണ്ടുവന്ന.
ആ ഞാനെന്താ പറയുക, ഞാൻ നിങ്ങളീ മയത്ത് ഇങ്ങനെ കണ്ടപ്പോഴേ, നിങ്ങൾ നല്ല മയത്ത് ഈ ഒരു പിന്നെ കാന്താരി മുളകൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണുണ്ടപ്പം.
അപ്പം നിങ്ങൾക്ക് ഈ ഏർപ്പാട് തന്നെയാണ് ഇപ്പം ഇതിൻ്റെ മുമ്പേ ഞങ്ങൾക്ക് അവിടെ എന്താ ഹോട്ടലല്ലേ?
ഏത്? ആ നമ്മൾക്ക് കച്ചവടമുണ്ട്, ഹോട്ടൽ കച്ചവടമുണ്ട്. ആ ആട് വരി, നിങ്ങൾ ചായയും വെള്ളമൊക്കെ കുടിക്കി, ആട് വരി കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളീ മുളകും കച്ചവടം കണ്ടപ്പോഴേ ഒന്ന് നിർത്തി ചോദിച്ചതാ. അപ്പൊ എന്തായാലും കച്ചവടം ഉഷാറാട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കൂടുതൽ ആളുകൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് അദ്രാമാക്കാന്റെ വല്യാപ്പാന്റെ മുളകൊക്കെ വാങ്ങട്ടെ.
എല്ലാരും സഹകരിക്കുക.
അല്ലേ?
പറഞ്ഞോളി, പറഞ്ഞോളി.
മുളകും പൊടി അല്ലേ? മുളക് വാങ്ങണം അല്ലേ? കാന്താരി മുളക് ഇതാണ് സുഹൃത്തുക്കളെ, ഇതാണ് കാന്താരി മുളക് കേട്ടോ. ഒറിജിനൽ പക്ക സാധനമാണ്.
ആ
എന്തൊക്കെ അസുഖത്തിനത് പറ്റുമെന്ന് പറഞ്ഞ്?
ഞാൻ പറഞ്ഞ ഞാൻ ആർട്ടിനൊക്കെ നല്ലതാ.
നല്ലതാണ്.
ആ കൊളസ്ട്രോളിന് അതാണ്.
കൊളസ്ട്രോള്, ഷുഗറിന് ഇതിനൊക്കെ നല്ല സാധനം അല്ലേ? അപ്പൊ എന്താ അദ്രാമാക്കതാ, അദ്രാമാക്ക പറഞ്ഞു കൊടുക്കി.
ആ
അദ്രാമാക്ക ഇതിങ്ങനെ ഈ ഒരു കാന്താരി മുളക് കരി ഇടയ്ക്ക് ഇങ്ങനെ ഓരോ അങ്ങാടിയൂടെയൊക്കെ വരും. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം എല്ലാവരും അദ്രാമാക്കാനോട് ഈ കാന്താരി മുളകൊക്കെ വാങ്ങിയിട്ട് എന്ത് ചെയ്യുക, മൂപ്പര് ഈ കച്ചവടം ചെറിയൊരു കച്ചവടം വിജയിപ്പിച്ചു കൊടുക്കുക. കാരണം വെച്ചാൽ വയസ്സ് 80ഓളായി, ഇന്നും ഈ ഒരു പ്രായം ഒരു അക്കം മാത്രമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് അദ്രാമാക്ക ഈ ഒരു കാന്താരി മുളകൊക്കെ ആയിട്ട് നമ്മളെ കീശ്ശേരി അങ്ങാടിയൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിക്കട്ടോ. ആ മാക്സിമം എന്ത് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലത്തെ പ്രായം ചെന്ന കച്ചവടമൊക്കെ കാണുമ്പം ഒരു തൈ തന്നെ വാങ്ങിയിട്ട് അവരെ നിങ്ങൾ സഹായിച്ചു കൊടുക്കുക. കാരണം വെച്ചാൽ അവരൊരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ നമ്മളെ സമീപിക്കും. അവരെ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇതൊക്കെ കൊണ്ട് ഇറങ്ങണേ അല്ലേ? വീട്ടിൽ ബുദ്ധിമുട്ടും പ്രയാസവും നമ്മളിതിന് ഇറങ്ങുമോ?
അല്ല
ഇറങ്ങൂല. അപ്പൊ അവനാനും നയിച്ച് അല്ലേ, നമ്മളൊക്കെ ആഗ്രഹം അവനാ നയിച്ചുണ്ടാക്കണം അല്ലേ?
ആ അല്ലെങ്കിൽ ഇപ്പൊ ഈ മയത്തിൽ ഇറങ്ങേണ്ട ആവശ്യം
ആ ഇല്ല. അപ്പം എന്തായാലും നിങ്ങളൊക്കെ കാണുമ്പോൾ മാക്സിമം ഇതുപോലത്തെ ഈ മുളക് ആണോ കാന്താരി മുളകൊക്കെ വാങ്ങിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം അദ്രാമാക്കാനെ ഒന്ന് അദ്രാമാക്കാനെ കച്ചവടം. ഞാൻ അദ്രാമാക്ക ഇടയ്ക്ക് പറഞ്ഞാൽ ഞാൻ വല്യാപ്പ വല്യാപ്പ എന്നേ പറയുള്ളൂ. അദ്രാമാക്കാനെ കച്ചവടം മാക്സിമം ഒന്ന് നിങ്ങൾ പിന്നെ വിജയിപ്പിച്ച് കൊടുക്കുക. നമ്മളെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക അല്ലേ? വേറെ നീ പറയണ്ട നിങ്ങൾക്ക് അത്രയല്ലേ ഉള്ളൂ.
ഒന്നും വേറെ കച്ചവടം പുറത്തൊന്നുമില്ല.
വേറെ കച്ചവടം ഉണ്ടോ? ഇല്ല. ഇതിങ്ങനെ ആ അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ് അല്ലേ?
എൻ്റെ മുമ്പൊക്കെ ഉണ്ടെങ്കിൽ ബേക്കറി കച്ചവടമൊക്കെ ഉണ്ടായി. ആ കാലമൊക്കെ പോയി, അതൊന്നും കഴിയൂല.
അതൊന്നും കഴിയൂലല്ലേ? അപ്പൊ ഇങ്ങനത്തെ ചെറിയൊരു
കോഴിക്കോട് കൊണ്ടുപോയി കൊണ്ടത് വെക്കലുണ്ട് വീട്ടിൽ.
ആ ഇന്നിപ്പോൾ എത്ര ചെടി അല്ല പിന്നെ മുളക് തൈ ചിലവായി നിങ്ങൾക്ക്?
മതി. ഇത് കുറച്ച് ഞാൻ കുറച്ച് പറിച്ച് വന്നിട്ടുള്ളൂ. ഇനി അതന്നെ ഉള്ളൂ ഇനി അവിടെ.
പറിച്ചു വന്നിട്ടുള്ളൂ. കുറച്ച് പറിച്ചു വന്നിട്ടുള്ളൂ. അപ്പം എന്ത് ചെയ്യാം, നിങ്ങളെല്ലാവരും ഇത് വാങ്ങി സഹകരിക്കുക. 5 ഉറുപ്പ്യ തൈക്കുള്ളൂ അല്ലേ?
ഇല്ല. ആ
ചെറിയ പൈസ, നമ്മളൊരു കടലമുട്ടായി ഞങ്ങളുടെ പൈസ മാത്രം 5 ഉറുപ്പ്യ തൈക്ക്.
ആ
എല്ലാവരും മാക്സിമം ഇത് വാങ്ങി സഹകരിച്ചു കൊടുക്കട്ടോ. അപ്പോൾ അദ്രാമാക്ക, അപ്പോൾ ഉഷാറായിട്ട് സംഭവം.
ആ
അപ്പോൾ എനിക്ക് 2 തൈ മതി, നമുക്ക് അധികം സ്ഥലമല്ല തൈ കുഴിച്ചിടാനൊന്നും. 2 തൈക്ക് എത്ര തരണം എനിക്ക്?
5 ദിവസം വരുന്ന.
10 ഉറുപ്പ്യ ഉള്ളൂ.
ആ ആ
അത് വേണ്ട, എന്നത് വെച്ചോളി. 2 തൈക്ക് 100 ഉറുപ്പ്യ തന്നെ പോരെ? പഠിച്ചോ, നിങ്ങളെ കച്ചവടം ഉഷാറാക്കി.
ആ ബാക്കിയുള്ള നമുക്ക് സഹായിക്കാം.
ആയിക്കോട്ടെ.
നമുക്ക് മുതൽ പാടുള്ളൂ.
ആ ആയിക്കോട്ടെ. രണ്ട് പോരെ? 2 തൈക്ക് 100 ഉറുപ്പ്യ പോരെ?
ആ ആ 100 റുപ്യ 100 റുപ്യക്കൊന്നും ആൾക്കാർ മേങ്ങൂല.
ഞാൻ അദ്രാമാക്കാക്ക് 2 തൈക്ക് 100 ഉറുപ്പ്യ കൊടുത്തു. ആ എന്തിനറിയോ? ഒരു സന്തോഷത്തിന് വേണ്ടി.
ആയിക്കോട്ടെ.
നിങ്ങൾ ഈ വയസ്സും പ്രായമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. നിങ്ങളിതിങ്ങനെ മനസ്സിൽ കൊണ്ടെടുക്കുന്ന കണ്ടപ്പം ഒരു ഭയങ്കര വിഷമം എനിക്ക്. അതൊക്കെ നമ്മളെ ആൾക്കാരാട്ടോ, നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണൊക്കെ, സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണ്.
ആ
അപ്പം എനിക്ക് ഭയങ്കര വിഷമം. അപ്പം ഞാനൊരു 100 ഉറുപ്പ്യ കൊടുത്തു 2 തൈ വാങ്ങിന്. നിങ്ങൾക്ക് സന്തോഷമായോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അതുകൊണ്ട് കാര്യം കിട്ടട്ടെ.
ആയിക്കോട്ടെ, ഉഷാറാട്ടെ. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മളെ വീഡിയോ അതിൻ്റെ ടാറ്റാ.